വികസനത്തിനോടൊപ്പം ക്ഷേമ പ്രവർത്തനങ്ങളും ജനങ്ങളിലെത്തിക്കാൻ കഴിഞ്ഞതാണ് ഇടതുമുന്നണിയുടെ വിജയമെന്ന് കേരള കോൺഗ്രസ് (എം) ചെയർമാൻ ജോസ് കെ മാണി എംപി. എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് വൈക്കത്ത് നൽകിയ സ്വീകരണത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ജാഥ ക്യാപ്റ്റൻ കൂടിയായ ജോസ് കെ മാണി.
10 വർഷമായി സംസ്ഥാനം ഭരിക്കുന്ന ഇടതുമുന്നണി ഗ്രാമപ്രദേശങ്ങളിലടക്കം ബൃഹത് പദ്ധതികൾ കൊണ്ടുവന്നു. വൈക്കം നഗരസഭയിൽ മാത്രം ഒരു വർഷം ക്ഷേമ പെൻഷനുകൾ നൽകാനായി 7.66 കോടി രൂപയാണ് സർക്കാർ നീക്കിവെക്കുന്നതെന്ന് ജോസ് കെ മാണി പറഞ്ഞു.
പ്രാദേശിക വികസന ഫണ്ടിന്റെ 5 വർഷത്തെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ പദ്ധതികൾക്ക് ഞാൻ കൊടുത്തത് വൈക്കം നിയമസഭാ മണ്ഡലത്തിലേക്കാണ്. അതിനും ഒരു കാരണമുണ്ട്. രാഷ്ട്രീയപരമായി ആ കാലഘട്ടത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്തമായ ചേരിയിലാണ് നിൽക്കുന്നെങ്കിലും ഇവിടുത്തെ ജനങ്ങൾക്ക് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത് നല്ല മനസ്സുള്ളവരാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വികസന പദ്ധതികൾ ഇവിടെയുള്ള തൊട്ട് മുമ്പിലുള്ള ആശുപത്രിക്ക്, അമ്മയും കുഞ്ഞുമുള്ള പദ്ധതിക്ക്, തൊട്ടടുത്തുള്ള മത്സ്യ മാർക്കറ്റിന്, ഇവിടെ അടുത്തുള്ള PMGSY റോഡുകൾക്ക്, അങ്ങനെ എത്രയോ എത്രയോ പദ്ധതികൾ മറ്റു മണ്ഡലത്തിൽ ചെയ്യാൻ.
സമ്മേളന വേദിയിൽ അപ്രതീക്ഷിതമായി എത്തിയ വിപ്ലവ ഗായിക പി കെ മേദിനിയെ ജാഥ ക്യാപ്റ്റൻ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. i4U news, Vaikom.